Ticket rate വന്നിട്ട് ഇത് വേർത്താണോ എന്ന് ചോദിച്ചാൽ, ഹലോ എല്ലാവർക്കും നമസ്കാരം, this Avandhika. അപ്പോൾ നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ ഫിലിമിൽ സെറ്റ് ഇട്ട പോലെ കുറേ വീടുകളാണ്. അതിൻ്റെ ഉള്ളിൽ തുറക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് കാണാൻ മാത്രം. അപ്പോൾ അതിൻ്റെ location വന്നിട്ട് നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് ഇല്ലേ palakkad, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഞങ്ങൾ ഡിസംബർ മുപ്പതിനാണ് പോയത്. അപ്പോൾ ആ സമയത്ത് കുറേ സ്റ്റാൾസൊക്കെ ഓപ്പൺ ആവാണ്ടായിരുന്നു. ടൈമിങ്സ് വന്നിട്ട് രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് തുടങ്ങണത്. വീക്കെൻഡ്സിന് പതിനൊന്ന് മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. നോട്ട് ചെയ്യേണ്ട പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്, ഒറിജിനൽ അല്ല. നമ്മുടെ palakkad ിലെ ചൂടിൽ ഒറിജിനൽ ഫ്ലവേഴ്സ് വെച്ചാൽ എന്താ അവസ്ഥ എന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ മീനുകളുണ്ട്.
It's cheese.
അപ്പോൾ നമ്മളുടെ ടിക്കറ്റ് റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ആണ് പെർ ഹെഡ്. കുട്ടികളെന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, ബാക്കിയുള്ളവർക്കൊക്കെ എടുക്കണം നൂറ്റമ്പത് രൂപ. അപ്പോൾ ഇത് വേർത്താണോ എന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയുക. ഈ ഫ്ലവേഴ്സ് വെച്ചിട്ട് കുറേ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എയറോപ്ലെയിന്, മയിൽ, അതേപോലെ ആന, അതൊക്കെ ഫ്ലവേഴ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ ഇരിക്കും ചേച്ചി, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഈ നല്ല ക്ലിയർ ഉണ്ട്.
അത് കുഞ്ഞ് ഐസ്ക്രീം കഴിച്ചതിൻ്റെ കോലാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് പോകുമ്പോഴാണ് ഇങ്ങനത്തെ കുറേ സ്റ്റാൾസ് കാണാൻ പറ്റുക. അവിടെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ദാ ഈ മിഠായിയൊക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നൊസ്റ്റു അടിച്ചു എന്ന് പറയും കേട്ടോ കമൻറ്റിൽ. പിന്നെ കുട്ടികൾക്ക് വലിയവർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന റൈഡ്സ് ഉണ്ട്. ഓരോന്നിനും എൺപത് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ palakkad ഫെസ്റ്റില്ലേ, ആ ആ വാട്ടർഫാൾസുകളൊക്കെ, അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So stay tuned and thank you for watching. Bye bye.